ദ്വീപുകളെ കൊണ്ടും കണ്ടൽ കാടുകളെ കൊണ്ടും സമൃദ്ധമായ കേരളത്തിലെ പ്രശസ്തമായ കവ്വായിക്കായലിൻ്റെ ഓരത്തുള്ള മഖാമിലേക്ക് ബോട്ടിൽ കയറിയുള്ളൊരു യാത്രയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
അപ്പോൾ നമ്മുടെ 260-ാമത്തെ എപ്പിസോഡിൽ നമ്മൾ എത്തിയിട്ടുള്ളത് കവ്വായി കായലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദ്വീപിലാണ്. ഇവിടെ ബോട്ട് ജെട്ടിയും പാർക്കുകളും അതുപോലെ തന്നെ കയാക്കിങ്, സ്പീഡ് ബോട്ട് അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് പുഴയ്ക്ക് നടുവിലുള്ള കണ്ടൽക്കാടിലേക്ക് യാത്ര പോവാം. നമ്മളും ഇവിടുന്ന് ബോട്ട് കയറിയിട്ട് ഒരു ചെറിയ യാത്ര പോവാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ കടപ്പുറം ജുമാ മസ്ജിദിലുള്ള മക്ബറയിലേക്കാണ്. തൊട്ടപ്പുറത്ത് കടലുണ്ട്. അതിനിടയിൽ നമ്മളിപ്പോൾ ആദ്യം പോണത് കണ്ടൽക്കാട് കാണാനാണ്. ഇവിടുത്തെ കണ്ടൽക്കാടുകൾ ഏറ്റവും പ്രശസ്തമായ കണ്ടൽക്കാടുകൾ. അത് കണ്ടതിന് ശേഷം ഇൻഷാ അല്ലാഹ് നമ്മൾ നേരെ സിയാറത്തിന് വേണ്ടി പോവും. ആ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് നമുക്ക് നടക്കാനും ഒക്കെ പറ്റും. അപ്പോൾ നമ്മുടെ കൂടെയുള്ള കുറേ ആളുകൾ കയാക്കിങ് എടുത്ത് അങ്ങനെ ഇവിടേക്ക് വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സ്പീഡ് ബോട്ടിലാണ് ഇവിടേക്ക് ഈ കണ്ടൽക്കാടിൻ്റെ ഭാഗത്തേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കായലുകളിലൊന്നാണ് ഈ കായൽ. ഉത്തര കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയും ഈ കവ്വായി കായൽ തന്നെയാണ്. 7 പുഴകളുടെ സംഗമ സ്ഥലം കൂടിയാണ് ഈ കവ്വായി കായൽ. അങ്ങനെ നമ്മളിപ്പോൾ കണ്ടൽക്കാടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതിനുള്ളിലൊക്കെ ഒരുപാട് സമയം നടന്ന് ആസ്വദിക്കാം. നമ്മളെ ഇറക്കി നമ്മളെ കൊണ്ടുവന്ന ബോട്ട് തിരിച്ചു പോയിട്ടുണ്ട്. നമ്മൾ ഇനി വിളിച്ചാൽ അവർ വരും. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് സമയം ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ കയാക്കിങ്ങൊക്കെ ആയിട്ട് ഇവിടേക്ക് വരാനും നല്ല സൗകര്യമാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞു. നമ്മൾ ഇനി നേരെ പോകുന്നത് ഇവിടുത്തെ മക്ബറയിലേക്കാണ്. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ബോട്ട് സർവീസുകളൊക്കെ ഉണ്ട്. പക്ഷേ വളരെ കുറഞ്ഞ സമയങ്ങളിൽ മാത്രമേ അത് ഉള്ളൂ. ഇതൊക്കെ പ്രൈവറ്റായിട്ടുള്ള സ്പീഡ് ബോട്ടും കാര്യങ്ങളാണ്. ഇതിൽ കയറിയിട്ടും നമുക്ക് അവിടേക്ക് പോവാം. അപ്പുറത്ത് നമ്മൾ പോകുന്ന ആ ഭാഗം കഴിഞ്ഞ് നേരെ അപ്പുറത്ത് കടലാണ്. കടലിൻ്റെയും കായലിൻ്റെയും നടുവിലായിട്ടാണ് നമ്മൾ സിയാറത്തിന് പോകുന്ന മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഈ കവ്വായി കായലിൻ്റെ ഭാഗത്തായിട്ട് ഒരുപാട് ദ്വീപുകളുണ്ട്. അതിൽപ്പെട്ട ഒരു ദ്വീപിൽ നിന്ന് നിന്നാണ് നമ്മൾ ഇപ്പോൾ ബോട്ട് കയറിയിട്ടുള്ളതും. പിന്നെ ഇവിടേക്ക് പയ്യന്നൂരിൽ നിന്ന് 3 കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ള ദൂരം. പബ്ലിക് ട്രാൻസ്പോർട്ടേഷന് ഉണ്ടോ ഇല്ലയെന്ന് ഇവിടേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഉറപ്പുവരുത്തിയിട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ വണ്ടി വിളിച്ച് ഇവിടേക്ക് പോരേണ്ടി വരും.
അപ്പോൾ നമ്മളങ്ങനെ ഇപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് മഖ്ബറയിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതിന് തൊട്ട് മുമ്പ് മഹാനായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് അവരുടെ മഖ്ബറ എന്ന് സിയാറത്ത് ചെയ്തത്. നമ്മളിവിടെ വരാൻ ഉദ്ദേശിച്ചതായിരുന്നില്ല, പിന്നെ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മളിവിടേക്ക് എത്തിപ്പെട്ടത്. അങ്ങനെ ദാ ഇപ്പോൾ നമ്മൾ ഈ മഖ്ബറയുടെ അടുക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് തൃക്കരിപ്പൂർ കടപ്പുറം ജുമാ മസ്ജിദ്. ഇതിൻ്റെ രണ്ട് ഭാഗത്തായിട്ടാണ് രണ്ട് വലിയ മഹാരഥന്മാർ അന്തി ഉറങ്ങുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ബോട്ട് ഇവിടെ സൈഡാക്കി നമ്മളവിടേക്ക് പ്രവേശിക്കും. നമ്മൾ മുമ്പ് വന്ന കുറച്ചാളുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടേക്ക് റോഡ് വഴിയും വരാനുള്ള വഴിയുണ്ട്, പക്ഷേ നമ്മളെ ഈ കയറിയ ഭാഗങ്ങളൊന്നുമില്ല, കുറേ ദൂരെ ഭാഗത്തു നിന്നാണ് അവിടേക്കുള്ളൊരു വഴിയുള്ളത്.
حين محل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حين محل البلاء.
അങ്ങനെ എല്ലാവരും മഖ്ബറയിലേക്ക് പോകാൻ വേണ്ടി ബോട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് മഹാന്മാരെ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലെ പല ഭാഗങ്ങളിലുള്ള മഖ്ബറകളെ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ പരമാവധി സിയാറത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ദുആകളിൽ ഉൾപ്പെടുത്തുക. അങ്ങനെ നമ്മളിതാ ഈ തൃക്കരിപ്പൂർ ജുമാ മസ്ജിദിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും രണ്ട് വലിയ മഹാന്മാർ അന്തി ഉറങ്ങുന്നുണ്ട്. വളരെ പഴക്കം ചെന്ന ഒരു പള്ളിയാണ് ഈ തൃക്കരിപ്പൂർ ജുമാ മസ്ജിദ്. അതിൻ്റെ ഭാഗത്ത് ഇവിടെ ഈ അന്തി ഉറങ്ങുന്നത് മഹാനായ കുമ്പിൽ കുഞ്ഞിക്കോയ തങ്ങളെന്ന വലിയ മഹാനുഭാവനും, തൊട്ടപ്പുറത്ത് പിന്നെ ലക്ഷദ്വീപിൽ നിന്ന് വന്ന മഹാനായ കടപ്പുറം ഓർ എന്നറിയപ്പെടുന്ന വലിയൊരു മഹാനുഭാവനാണ് പള്ളിയുടെ ഇപ്പുറത്തെ സൈഡിൽ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. എല്ലാ വർഷവും ഇവിടെ വലിയ ഉറൂസും പാറക്കും മറ്റു കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്, റാത്തീബുകൾ നടക്കാറുണ്ട്. മഹാനായ കുമ്പിൽ കുഞ്ഞിക്കോയ തങ്ങളടുക്കൽ ജീവിതകാലത്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്ന ആളുകൾക്ക് അവിടുന്ന് വെള്ളം മന്ത്രിച്ച് നൽകിയാൽ വലിയ ഫലമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് വെള്ളം മന്ത്രിക്കാൻ ഉപയോഗിച്ച് വെള്ളമെടുത്തിരുന്ന ഒരു കിണർ നമുക്ക് ഇവിടെ ഈ ഭാഗത്ത് കടപ്പുറത്തേക്ക് പോകുന്ന ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതാ ഇവിടെ അതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ ഭാഗത്താണുള്ളത്. അപ്പോൾ അതിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ചാനലിൽ അടുത്ത മഖ്ബറയുമായിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.